ഉണ്ടായിരുന്നു മോക്സി വൈറ്റനിങ് നൈറ്റ് ക്രീമാണ്. അതേ സാധനം തന്നെയാണ് ഷാജീസ് ബ്യൂട്ടി ക്രീം എന്ന് പറഞ്ഞിട്ട്.
കിഡ്നിയും കൂടി അടിച്ചു പോകല്ലോ, അതും കൂടി അടിച്ചു പോട്ടെ, പിന്നല്ല ഇല്ലേ? മരിക്കാൻ പേടിയില്ലാത്തവരൊക്കെ ധൈര്യത്തിൽ ഇട്ടോളൂ. അപ്പോൾ ഞാൻ
നമ്മളുടെ ഞരമ്പ് നാഡീവ്യൂഹത്തെ, കിഡ്നിയെ, ലിവറിനെ, ഇതിനെയൊക്കെ ദോഷകരമായിട്ട്.
ഹലോ.
കൈസല്ലേ?
ഹലോ.
കൈസല്ലേന്ന്?
ഇത്
ആ, കൈസ് അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തോ? സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണേ.
എവിടുന്നായിരുന്നു?
സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, പാലക്കാട് സ്റ്റേഷനിൽ.
ആ, പറഞ്ഞോളൂ.
ആ, കൈസാണോ? ആ, കൈസ് അവിടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണോ? ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ആളോട് കോൺടാക്ട് ചെയ്യാം, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതി. അവളിപ്പോൾ പുറത്ത് പോയതാണ്.
യൂട്യൂബ് ചാനലിന്റെ കൈസ്, itsmekhaiz എന്ന ചാനലിന്റെ ഉടമസ്ഥനാണ്. 4 ലക്ഷം സബ്സ്ക്രൈബർ. പെൺകുട്ടികളെ അപമര്യാദയായിട്ട് സംസാരം. 4 വർഷമായിട്ട് നിങ്ങളുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമെന്ന് മനസ്സിലായി. അപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരണോ അതോ അവന്റെ വീട്ടിലേക്ക് വരണോ എന്ന് നിങ്ങൾ അവനോട് ചോദിച്ചിട്ടൊന്ന് പറയണേ. ഓക്കെ.
ഞാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയാം കേട്ടോ.
ഓക്കെ.
നമ്മുടെ ഷാജിതയുടെ വോയിസ് റെക്കോർഡ് കേട്ടല്ലോ അല്ലേ? ഇനി ഷാജിതയെ പോയി തൊട്ടാൽ തൊട്ടവൻ വിവരം അറിയും കേട്ടോ. പുള്ളിക്കാരി ഇപ്പം പാലക്കാട് ജില്ലയിലെ SI ആയിട്ട് മാറി. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞായിരുന്നോ ഈ കേസ്? അറിഞ്ഞില്ലെങ്കിൽ ഇതാ ഇപ്പോൾ അറിഞ്ഞേക്കൂ. നമ്മുടെ ഷാജിത പാലക്കാട് ജില്ലയിലെ SI ആയിട്ട് മാറി ആദ്യത്തെ കേസായിട്ട് നമ്മുടെ കേസിനെതിരെ ഇറങ്ങുകയും ചെയ്തു. കേസിനെ പിടിക്കുമെന്നോ മറ്റോ ചെയ്യുമെന്നൊക്കെയാണ് ആ ഒരു വോയിസ് റെക്കോർഡിലൂടെ പറഞ്ഞിരിക്കുന്നത്. ആരാണ്? പാലക്കാട് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ് SI Shajitha Shaji. അപ്പം നല്ല രസമുണ്ടല്ലേ? എന്തായാലും ഷാജിത, നിനക്ക് പുതിയൊരു ജോലി കിട്ടിയത് നമ്മൾ വളരെയധികം സന്തോഷത്തോടെ തന്നെയാണ് നിൽക്കുന്നല്ലേ. നിനക്കൊരു SI ആകാനുള്ള യോഗ്യത ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ നീ തെളിയിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പം ഈ ഒരു കേസിന്റെ ഡീറ്റെയിലും മറ്റു കാര്യങ്ങളെല്ലാം ഷാജിതയുടെ യൂട്യൂബ് ചാനലിലും ഇട്ടിട്ടുണ്ട്. അതിനെതിരെ കേസ് നന്നായിട്ട് അവരോട് പ്രതികരിച്ചിട്ടുണ്ട്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അവിടെ പോലെ കണ്ട് കാണും. ഏകദേശം ആ വീഡിയോ എല്ലാവരും കണ്ട് കാണും. കാരണം അമ്മാതിരി എന്താ പറയണ ഒരു SI കളി കളിച്ചു. ഇനി SI ആണോ കമ്മീഷണർ ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി കമ്മീഷണർ ആണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ പേടിക്കണം കേട്ടോ ഷാജിദയുടെ ഈ കേസ് കാണുമ്പോൾ. ഓക്കെ, അപ്പം ഞങ്ങളെന്നൊന്നും ചെയ്തു കളയില്ല. കാരണം അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഷാജിദ മിക്ക യൂട്യൂബേഴ്സിനെതിരെയായിട്ട് ഇങ്ങനെ പ്രതികരിച്ച് രംഗത്ത് വരികയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും പുള്ളിക്കാരത്തി മാക്സിമം അങ്ങ് എന്താ പറയുക, യൂട്യൂബ് അങ്ങ് സോഷ്യൽ മീഡിയ അങ്ങ് മുതലാക്കി എടുക്കുകയാണ്. എങ്ങനെയെല്ലാം നമുക്ക് മുതലാക്കി എടുക്കാൻ പറ്റും അമ്മാതിരി ആ രീതിയിൽ, അതായത് അമ്മാതിരിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നെയാണ് ഈ ഷാജിദ രംഗത്ത് വരുന്നത്. ആദ്യം ഈ ഒരു ഷാജിദയുടെ ഒക്കെ ആദ്യമൊക്കെ എല്ലാവർക്കും ഒരു സ്നേഹവും അനുകമ്പയും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം 5 മക്കളെ കഷ്ടപ്പെട്ട് വളർത്തുന്ന ആ ഒരു രീതിയിൽ തന്നെ എന്താ പറയുന്നത്, ഷാജിദയെ മുമ്പ് എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവരുടെ വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ അങ്ങ് അറപ്പ് തോന്നുവാണ്, ഇവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് പറയുന്നത്. സ്വന്തം ഉമ്മയുടെ ആ ഒരു വീഡിയോ ക്ലിപ്പ് അവർ ഷോർട്സ് ആയിട്ട് ഇട്ട്, പക്ഷെ അത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അത് റിമൂവ് ചെയ്തു. പക്ഷെ അത് കിട്ടേണ്ടവരുടെ കയ്യിലൊക്കെ അത് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് എത്ര റിമൂവ് ചെയ്തിട്ട് കാര്യമില്ല. ആ ഒരു സാധനം ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നു കഴിഞ്ഞാൽ അത് അച്ചട്ട് അതവിടെയാണ്. അവിടെ നിന്ന് നമുക്കത് മായ്ച്ചു കളയാനൊന്നും പറ്റത്തില്ല. അപ്പൊ അത് മനസ്സിലാക്കാതെയാണോ ഇത്രയും വിവരമില്ലാതെ ഈ ഒരു രീതിയിലുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടത്? എന്തായാലും ഷാജിത ഷാജി ഇപ്പൊ കളിച്ച് കളിച്ച് എന്താ പറയണത്, ഇപ്പം മറ്റുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ തലയിൽ കയറി കളിക്കാൻ തുടങ്ങി എന്ന് വേണം പറയാൻ, അല്ലേ? അത് മറ്റുള്ളവരുടെ ജോലിയെ ബാധിക്കുന്ന രീതിയിലാക്കാനാണ് ഈ ഒരു ഷാജിത ഇറങ്ങി തിരിച്ചെങ്കിലും അത് വെറും മിഥ്യയാണ് കേട്ടോ. മറ്റുള്ളവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊക്കെ വിളിച്ച് ആ ഒരു അവിടെ പ്രശ്നമുണ്ടാക്കി ആ ഒരു ലെവലിലേക്ക് വരെ എത്തി ഈ ഒരു കാര്യങ്ങൾ വരെ കൊണ്ട് എത്തിക്കാൻ ഇവൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇവൾ ഏത് തരത്തിലായിരിക്കും? അതിന്റെ കാരണം അറിയാലോ. ഈ ഒരു itsmekhaiz ഷാജിദയുടെ ഉമ്മ കുറച്ച് വിളിച്ച് കുറെ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. അവർ പറഞ്ഞ പ്രകാരം ഒരു ഓടി എടുത്ത് വീഡിയോ ആക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഷാജിദയ്ക്ക് ഇപ്പം ഖൈസിനോട് ഇത്ര ദേഷ്യവും, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അവന്റെ സ്ഥാപനത്തിൽ വരെ കയറി എന്നിട്ട് ഇങ്ങനെയുള്ള വെല്ലുവിളികളൊക്കെ നടത്തുന്നത്. അതും SI ആയിട്ടൊക്കെയാണ് വന്ന് പാലക്കാട് ജില്ലയിലെ പോലീസ് സ്റ്റേഷനിലെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു നമ്മുടെ ഷാജിദയുടെ ഈ പ്രകടനങ്ങൾ. എന്തായാലും അതിനുള്ള ചുട്ട മറുപടി കേസിന്റെ വീഡിയോയിലൂടെ കൊടുത്തിട്ടുണ്ട്. അത് എന്ന് വെച്ചാൽ അത് കൊള്ളേണ്ടിടത്ത് തന്നെയാണ് കൊള്ളിച്ചിരിക്കുന്നത്. അപ്പൊ അത് ഒരു തരത്തിൽ അവിടെ നിൽക്കട്ടെ, അത് അവരായി അവരെ പാടായി അവർ തമ്മിലുള്ള ഒരു വഴക്കാണ്, അത് അവർ തന്നെ സോൾവ് ചെയ്യുന്നു. ഇനി മറ്റൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു കാര്യമാണ് മോക്സി വൈറ്റനിങ് നൈറ്റ് ക്രീം. ഇത് കേട്ടാണല്ലോ ഷാജിദയുടെ യൂട്യൂബ് ചാനലിൽ നിരന്തരം കേൾക്കുന്ന പേരാണ് മോക്സി വൈറ്റനിങ് നൈറ്റ് ക്രീം. അതിന്റെ പേര് മാറ്റിയിട്ട് ഇപ്പം ഷാജീസ് ക്രീം എങ്ങാണ്ട് ആക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം ഷാജിദയുടെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അസ്സലാമലൈക്കും. അപ്പൊ നമ്മുടെ രണ്ട് ക്രീമും ഒരേതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് മോക്സി വൈറ്റനിങ് നൈറ്റ് ക്രീമാണ്. അതേ സാധനം തന്നെയാണ് ഷാജീസ് ബ്യൂട്ടി ക്രീം എന്ന് പറഞ്ഞിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിന്റെ ബ്രാൻഡിൽ ഇറക്കിയതാണ്. സെയിം ആണ് കേട്ടോ, മാറ്റമൊന്നുമില്ല, സെയിം ആണ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. ഷിപ്പിംഗ് ചാർജ് മിനിമം വരുന്നത് 70 രൂപ.
ഇപ്പോൾ ഒരു വൈറ്റനിങ് ക്രീം ഇവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എത്രമാത്രം ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റമാണ് സത്യം പറഞ്ഞാൽ ഷാജിദ ചെയ്യുന്നതെന്ന് അറിയാമോ? ഇവർക്ക് തന്നെ അറിയാം, ആ ഒരു ക്രീം പുരട്ടി കഴിഞ്ഞാൽ വളരെയധികം ദോഷഫലങ്ങൾ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം. എന്തും സംഭവിക്കാം. ഈ ഒരു ഒന്നും ചിന്തിക്കാതെ ഏതെങ്കിലുമൊക്കെ വൈറ്റനിങ് ക്രീമിനെയൊക്കെ കുറിച്ചുള്ള പരസ്യം ചെയ്താൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ പെട്ടുപോകുന്നത് അവൾ തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ആ വീഡിയോ ഇപ്പൊ ഷാജിദ ആ ഒരു വീഡിയോ പ്രൊമോട്ട് ചെയ്തെന്ന് പറഞ്ഞ് ബുദ്ധിയുള്ളവരാരും അത് വാങ്ങിക്കില്ല. നമ്മുടെ സ്വന്തം ശരീരത്തിൽ നമ്മൾ പ്രയോഗിക്കുന്ന ക്രീമുകളാണ്. അപ്പം അത് ഇങ്ങനെയുള്ള ഒരു ഫേക്ക് ആയിട്ടുള്ള ആരെങ്കിലും വന്ന് പറഞ്ഞാൽ നമ്മളത് വാങ്ങുമോ? വെറുതെയാണ് ആ മോക്സി വൈറ്റനിങ് ക്രീമിന്റെ പേരൊക്കെ മാറ്റി ഷാജിസ് ക്രീം എന്നൊക്കെ ആക്കിയിട്ട് എന്തിനാണ് നാട്ടുകാരെ പറ്റിക്കാൻ നിൽക്കുന്നത്?
ഇറങ്ങി മോനെ, ഓനക്ക് പനിയാണ് മോനെ, ഓനക്ക് വയ്യ, പനിയാണ് ഓനക്ക്. ഓന് മരുന്ന് കഴിച്ചിട്ട് കിടന്ന്.
ഇങ്ങനെ തേച്ചാ കിഡ്നി അടിച്ചു പോകും താത്ത. ആണോ? കിഡ്നി അടിച്ചു പോട്ടെ മോനെ, അല്ലെങ്കിൽ അടിച്ചു പോകാൻ ഇനി ഒന്നുമില്ല. കിഡ്നിയും കൂടി അടിച്ചു പോകാനുള്ളൂ, അതും കൂടി അടിച്ചു പോട്ടെ. പിന്നല്ല ഇല്ലേ, ആകെ അടിച്ചു പോട്ടെ, അടിച്ചു പോവാനുള്ളതാണ്. നമ്മൾ മണ്ണിന്റെ അടിയിൽ പോകേണ്ട ആൾക്കാരാണ്. എപ്പോ വേണമെങ്കിലും ഏത് വേണമെങ്കിലും അടിച്ചു പോവും. അടിച്ചു പൂസായി പോട്ടെ, മരിക്കാൻ ഒരു പേടിയില്ല. അതുകൊണ്ട് ധൈര്യത്തിൽ ഇട്ടോളി, മരിക്കാൻ പേടിയില്ലാത്തവരൊക്കെ ധൈര്യത്തിൽ ഇട്ടോളി. അപ്പൊ
കണ്ടോ, അവള് പ്രൊമോട്ട് ചെയ്യുന്ന ആ വിധം കണ്ടോ? ഒരു ഭയങ്കര ധൈര്യം തന്നെയാണ് കേട്ടോ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇത്രയും വിഷയങ്ങൾ, അതായത് ഈ ഒരു ക്രീമും മാത്രമല്ല, ഇതുപോലെയുള്ള വിഷയങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിരവധിയുണ്ട്. അപ്പം ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ആ സമയത്തൊക്കെ അത്തരത്തിലുള്ള ആളുകൾക്കെതിരെ അറസ്റ്റ് വരെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ ഒരു ഫേക്ക് ആയിട്ടുള്ള പ്രൊമോഷൻ ചെയ്യുന്നതോടുകൂടി തന്നെ കിഡ്നിക്ക് വരെ അത് പ്രോബ്ലം ആണെന്നുള്ളത് സയന്റിഫിക്കലി തെളിയിച്ചിട്ട് പോലും ഇതുപോലത്തെ ഒരു അഡ്രസ്സോ അല്ലെങ്കിൽ ലൈസൻസോ ഒന്നുമില്ലാത്തൊരു സാധനത്തെയാണ് ഇവൾ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്. നമുക്കറിയാലോ, നമ്മുടെ ശരീരത്തിലെ നമ്മൾ ആ ഒരു ക്രീം പുരട്ടുന്നുണ്ടെങ്കിലും അത് എത്രത്തോളമാണ് നമ്മളത് ഉൾക്കൊള്ളുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഇത് ഒരുപാട് നേരമൊന്നും നമ്മുടെ ശരീരത്തെ ആ ക്രീം ഉണ്ടാകാൻ പാടില്ല. അത് നമ്മുടെ ശരീരത്തെ തന്നെ ദോഷകരമായിട്ട് ബാധിക്കാം. കാരണം ഒരു ക്രീമും രാത്രി ഉടനീളം പുരട്ടാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഷാജിതയുടെ മുഖത്തെടുത്ത് നോക്കുവാണെങ്കിൽ ആ പുള്ളിക്കാരി മുഖത്ത് ക്രീം വാരി തേച്ചിരിക്കണ ഇങ്ങനെ മാവ് വാരി തേച്ചിരിക്കും പോലെയാണ്. അതിനേക്കാളും മറ്റൊരു രസം എന്ന് പറഞ്ഞാൽ ഈ ഒരു മോക്സിയുടെ പേര് മാറ്റിയിട്ട് സ്വന്തം പേരങ്ങ് ഇട്ട്, അതായത് ഷാജി നൈറ്റ് ക്രീം എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തമായിട്ടൊരു പേരങ്ങ് ഇടുകയാണ്. എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്ര ഗുരുതരമായിട്ടുള്ളൊരു കുറ്റമാണ് ഈ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ് ഇവർ ഈ പറയുന്നത്. ശരിക്കും ഇത്തരത്തിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള സാധനങ്ങൾ ഒരു ലൈസൻസ് ഒന്നുമില്ലാതെ ചെന്ന് പ്രൊമോട്ട് ചെയ്യുന്നില്ലേ? ശരിക്കും പറഞ്ഞാൽ ഇത് ഷാജിത ഷാജിയെ പോലെയുള്ളവർക്ക് അല്ലെ, ഇതുപോലെ ഷാജിത മാത്രമല്ല, ഇതുപോലെ ചെയ്യുന്ന ആളുകൾക്കെല്ലാം പണി കിട്ടുന്ന ഒരു പരിപാടി തന്നെയാണ്. അത് വലിയൊരു കുറ്റകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഇത്തരം ക്രീമുകളെ കുറിച്ച് അതിന്റെ ദുഷ്ഫലങ്ങളെ കുറിച്ച് നമ്മുടെ ഡോക്ടറായ ഭാസ്കർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണത്. പുള്ളിയുടെ വീഡിയോ പുള്ളിയുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ക്രിട്ടിക് ഭാസ്കർ എന്നുള്ള ചാനലിലാണ് പുള്ളിയുടെ ആ ഒരു വീഡിയോ ഉള്ളത്. അതിനകത്ത് കണ്ട വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും അദ്ദേഹം കംപ്ലീറ്റ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും കുറച്ച് ഭാഗം ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഒരു ഫേഷ്യൽ ക്രീമാണ്, വൈറ്റനിങ് ക്രീമാണ്. ഫേഷ്യൽ ക്രീമുകൾ വൈറ്റനിങ് ക്രീമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ വൈറ്റനിങ് ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വെളുക്കാനുള്ളത്, അതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെങ്കിൽ അനേകം ആൾക്കാർ ഇത് മേടിച്ച് അവർ രോഗം ക്ഷണിച്ച് വരുത്തുകയാണ്. അതുപോലെ തന്നെ ഹാനികരമായിട്ടുള്ള കാര്യങ്ങളാണ് lipstick, nail polish, hair straightening, ഇതൊക്കെ ക്രീം. ഇതൊക്കെ ഈ കുടികട വ്യവസായത്തിൽ ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പൊ ഇതിനകത്ത് എങ്ങനെയാണ് നമ്മുടെ ആരോഗ്യത്തെ ഇത് ഹാനികരമായി ബാധിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഹെവി മെറ്റൽസ് ഉണ്ട്. ഹെവി മെറ്റൽസ് എന്ന് പറയുന്നത് mercury, arsenic, cadmium, nickel, hydroquinones, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യും. ഏത്? ഈ ക്രീമിനകത്തും ഈ നെയിൽ പോളിഷിനകത്തും ഈ വൈറ്റനിങ് അല്ല സ്ട്രൈറ്റനിങ് ക്രീമിനകത്തും. അപ്പോൾ ഇത് എന്താ പറ്റുന്നത്? ഈ ഹെവി മെറ്റൽസ് നമ്മളുടെ ഞരമ്പ്, നാഡീവ്യൂഹത്തെ, കിഡ്നിയെ, ലിവറിനെ, ഇതിനെയൊക്കെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതാരും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമവ്യവസ്ഥ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വലിയൊരു കടിഞ്ഞാൻ ഇടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് വരുന്ന ചില ക്രീമിനകത്ത് വരുന്ന ചില കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ആയുർവേദിക്കാന്ന് പറയുന്നു, ഇതിന് പേര് പോലുമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ മെർക്കുറി, ഹൈഡ്രോക്വിനോൺസ് അല്ലെ നിക്കൽ, കാഡ്മിയം, ആർസനിക് എന്ന് പറയുന്ന സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൽ കിഡ്നിയെ ഭയങ്കരമായിട്ട് ബാധിക്കും. ഇപ്പൊ മെർക്കുറിയുടെ ഒരു ഉദാഹരണം ഞാൻ പറയാം, അല്ലെങ്കിൽ ഹൈഡ്രോക്വിനോൺ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കറക്കുക, കറുപ്പ് വ്യാപിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ എല്ലാവർക്കും അറിയാം, മെലാനിന്റെ പ്രൊഡക്ഷനാണ്. അപ്പൊ ഈ മെലാനിൻ ഉണ്ടാക്കുന്നതിൽ തൈറോസിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ നിന്നും ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ എൽ തൈറോസിൽ നിന്നും ഈ മെലാനിലായിട്ട് കൺവേർട്ട് ചെയ്യാൻ ഒരു എൻസൈം വേണം, എൽ തൈറോസിനേസ് എന്ന് പറയുന്ന എൻസൈമിനെ. ഈ എൻസൈമിനെ ഇല്ലാതാക്കുക, ഇൻഹിബിറ്റ് ചെയ്യുക. അപ്പൊ എന്താ പറ്റുന്നത്? മെലാനിൻ ശരീരത്തിൽ ഉണ്ടാകത്തില്ല. പക്ഷെങ്കിൽ ഇത് ലോങ് ടേം എഫക്ട് ഉണ്ടാക്കുന്ന എന്താണ്? നമ്മളുടെ കിഡ്നിയുടെ ഗ്ലോമറുലസിനെ, അതായത് അരിപ്പയെ ബാധിക്കും, അത് ദോഷകരമായിട്ട് ബാധിക്കും, നെഫ്രോട്ടിക് സിൻഡ്രം ഉണ്ടാവും, നമ്മളൊരു കിഡ്നി പേഷ്യന്റായി മാറും. അതുപോലെ തന്നെ സെൻട്രൽ നെർവസ് സിസ്റ്റം, അതായത് നാഡീവ്യൂഹത്തെ ഇത് ബാധിക്കും. ലോങ് ടേം യൂസും കൊണ്ട് നമുക്ക് ചിലപ്പം ഓർമ്മക്കുറവ്, വിറയല്, ഹൈപ്പോ ഡൈനേമിയ എന്ന് പറഞ്ഞാൽ നമുക്ക് കൈയൊക്കെ ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാകും. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ആൾക്കാരെ, ഇപ്പൊ ഈ ഷാജിദ ഷാജി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് കൃത്യമായിട്ടും ഇതിനെപ്പറ്റി ഒരു വിവരവുമില്ല. പെൺകുട്ടിയുടെ ഉമ്മയെ പറ്റിയുള്ള വീഡിയോയും കുൽസിത പ്രവൃത്തികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇവരെ ഫോക്കസ് ചെയ്ത് അല്ലെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഈ പറയുന്ന കള്ളന്മാര്, അതായത് കോസ്മെറ്റിക് കള്ളന്മാര് മുതലെടുക്കുന്നത്. അപ്പൊ ജനങ്ങളിലേക്ക് ഈ വിഷം പകർന്നു കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇവിടുത്തെ സർക്കാരും അല്ലെങ്കിൽ ഇവിടുത്തെ ഡ്രഗ്
എന്തായാലും ഇത്തരത്തിലുള്ള ഫേക്കായിട്ടുള്ള പ്രൊമോഷനൊക്കെ ചെയ്യുന്ന ആളുകൾക്കെതിരെ നിയമ നടപടി തന്നെ എടുക്കണം എന്നുള്ളത് തന്നെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതായത് ഇവരുടെ വീഡിയോ ഉൾപ്പെടെ ഡ്രഗ് കൺട്രോളിംഗ് ഏജൻസിയിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഉറപ്പായിട്ടും ഷാജിത നീ പെട്ടിരിക്കും. എന്തായാലും നീ കളിച്ച കളിയൊന്നും അല്ല ഈ കാര്യം. നിനക്ക് ഈ നിന്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ട് നിനക്ക് ആകെ കൂടി പിരിയിളകിയ മട്ടിലാണ്. കാരണം കാണിക്കുന്ന പോക്കറത്തിന് അങ്ങനെയാണ്, മിനിറ്റ് മിനിറ്റ് വെച്ച് വീഡിയോ ഇടുന്നത്, അതിൽ കാണിക്കുന്ന അത്രയും വട്ട് കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിരിയിളകിയത് ഒരു ലൂസ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഷാജിത ഷാജി നീ ഒരു കോമഡി പീസായി മാറിയിരിക്കുകയാണ് ജനങ്ങളുടെ മുന്നിലേക്ക്. ഇപ്പം യൂട്യൂബ് എന്ന് പറയുന്നത് നമ്മുടെ ലൈസൻസ് ഒന്നുമല്ല, എന്തും നമുക്ക് കാണിക്കാം എന്നുള്ള ഒരു ലൈസൻസ് അല്ല. ഇപ്പൊ ഫാമിലി ബ്ലോഗേഴ്സ് ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണോ നീ ചെയ്യുന്നത്? നീ വീട്ടിലുള്ള വഴക്കും വക്കാണവും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് വലിച്ചു വാരിയിടുന്നു. അതിനെതിരെ പ്രതികരിക്കുന്ന റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ നീ രംഗത്ത് ഇറങ്ങുന്നുണ്ട്. ഒരു അർത്ഥവുമില്ല. ജനങ്ങൾക്കാകെ നിന്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞു. ഇത്തരം ഫേസ് ക്രീമുകൾ നമ്മൾ വാങ്ങിച്ചു പോവുകയാണെങ്കിലേ ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കുക, ഇത് നിരന്തരം, അതായത് ലോങ് ടൈം ഒന്നും നമുക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കിഡ്നി തന്നെ അടിച്ചു പോകും. ഇത് ശാസ്ത്രീയമായിട്ട് തെളിയിച്ച കേസ് തന്നെയാണ്. എന്തായാലും ഇത്തരം വൈറ്റനിങ് ക്രീമുകൾ അവൾ പ്രൊമോട്ട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് അത്രയ്ക്ക് മൂളയോ വിദ്യാഭ്യാസമോ ഇല്ലാത്ത ആളുകൾ അല്ല നമ്മുടെ ചുറ്റും. അത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത ആളുകളുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ക്രീം വാങ്ങാൻ ചാൻസ് ഉള്ളൂ. അല്ലാതെ ആരും അത് തിരിഞ്ഞു പോലും നോക്കത്തില്ല അല്ലെ? ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വൈറ്റനിങ് ക്രീം ജനങ്ങൾക്ക് ഉപദ്രവകരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഷാജിദ അത് പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അഹങ്കാരമായിട്ട് മാറിയിരിക്കുകയാണ് അല്ലേ? കുറെ വിടുവായ്ത്തരങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, അതിൻ്റെ കൂടെ അശ്ലീല പറച്ചിലും മാത്രവുമല്ല, അതായത് മക്കളെ വരെ ഇതിനകത്ത് വലിച്ചിഴച്ച് എന്താ പറയണ, സ്വയം അങ്ങ് എന്തോ വലിയ സംഭവമായി മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഇപ്പം ശരിക്കും ഇതുവഴി ആളുകളെയൊക്കെ പറ്റിച്ച് കുറെ ക്യാഷ് ഉണ്ടാക്കാനുള്ള പരിപാടി തന്നെയാണ് ഷാജിത നോക്കുന്നത്. ഇനി ഇതോടെ പെടുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അത്തരത്തിലുള്ള ഫേക്കായിട്ടുള്ള കാര്യമാണ് നീ ഈ പ്രൊമോട്ട് ചെയ്യുന്നത് അല്ലേ? മോക്സി വൈറ്റനിങ് ക്രീമിന് പകരം ഇപ്പൊ ഷാജീസ് നൈറ്റ് ക്രീം ആക്കി വെച്ചിട്ടുണ്ട് അല്ലെ? ഈ ഷാജീസ് നൈറ്റ് ക്രീമിന് എന്താ പ്രത്യേകത എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അതിൽ ഷാജീസ് നൈറ്റ് ക്രീം എന്നൊക്കെ എടുത്തിട്ട് പേരിട്ടേക്കുന്നു, അതിലെന്താ പ്രത്യേകതയുള്ളതെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. അതുപോലെ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. ഓക്കെ, അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, നമ്മുടെ പാലക്കാട് ജില്ലയിലെ പുതിയ SI ആണ് ഷാജിത ഷാജി. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം ഇനി അവളോട് പെരുമാറാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.